തിരഞ്ഞെടുപ്പിന് മുൻപ് ബിജെപിയെയും സംഘപരിവാറിനെയും സന്തോഷിപ്പിക്കാനുള്ള ശ്രമവുമായി സിപിഎം സഹയാത്രികൻ. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് സിപിഎം പിന്തുണയോടെ മത്സരിച്ച പി സരിനാണ് പുതിയ പാളയം തേടുന്നത്. മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ വരെ പരിഹസിച്ചാണ് സരിൻ സംഘപരിവാറിന്റെ ഗുഡ് ബുക്കിൽ ഇടം നേടാൻ ശ്രമിക്കുന്നത്. മുസ്ലിം ലീഗിനെതിരെ വിദ്വേഷ പ്രസംഗം നടത്തുന്നതിനിടയിലാണ് മുസ്ലിം മതവിശ്വാസത്തിനെതിരെയും സരിൻ വെറുപ്പ് പ്രചരിപ്പിച്ചത്. മരണാനന്തരം സ്വർഗം എന്നത് ഒരു മുസ്ലിമിന്റെ പ്രാർത്ഥനയും വിശ്വാസവുമാണെന്നിരിക്കെയാണ് അതേക്കുറിച്ച് സരിൻ വിദ്വേഷ പ്രസംഗം നടത്തിയത്. ജനിച്ച മതം ഏതാണെന്ന് നോക്കിയാണ് സ്വർഗത്തിലേക്കുള്ള വഴി വെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞ് നാടിന് നരകം സമ്മാനിച്ചവരാണ് ലീഗുകാർ എന്നായിരുന്നു സരിന്റെ ആരോപണം. യുഡിഎഫ് ഭരിക്കുന്ന തിരുവേഗപ്പുറ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സിപിഎം നടത്തിയ പ്രതിഷേധത്തിനിടെയാണ് സരിൻ വിവാദ പരാമർശം നടത്തിയത്. മലപ്പുറം ജില്ലയോട് അടുത്ത് നിൽക്കുന്ന പ്രദേശമായതിനാൽ സെക്യുലർ രാഷ്ട്രീയത്തിന്റെ മുഖം പോലും തച്ചുടച്ചുകൊണ്ട് ലീഗ് ചൊൽപ്പടിക്ക് നിർത്തുന്നു. കേരളത്തിൽ മുസ്ലിം ലീഗ് യുഡിഎഫിനൊപ്പമാണ്, ഡൽഹിയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗവുമാണ്. തിരുവേഗപ്പുറയിലെ ലീഗുകാർക്ക് മതഭ്രാന്താണെന്നും സരിൻ പറഞ്ഞിരുന്നു. മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്ന സംഘപരിവാർ പ്രചാരണമാണ് സരിൻ ഏറ്റുപിടിച്ചിരിക്കുന്നത്. 2021-ൽ ഒറ്റപ്പാലം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ലീഗിന്റെ പൂർണ്ണ പിന്തുണ തേടിയ സരിൻ ഇപ്പോൾ ഒരേ സമയം സിപിഎമ്മിനെയും ബിജെപിയെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹിന്ദു പത്രത്തിൽ എഴുതിയ ലേഖനത്തിലും മലപ്പുറത്തുകാരെ വർഗീയമായി പരാമർശിച്ചിരുന്നു. ഈ ധൈര്യത്തിലാണ് സരിന്റെയും വർഗീയ പരാമർശം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സീറ്റ് കിട്ടാതെ വന്നപ്പോൾ ബിജെപി സ്ഥാനാർത്ഥിയാവാനും സരിൻ ശ്രമം നടത്തിയിരുന്നു. ഇതിനിടയിലാണ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയില്ലാതിരുന്ന സിപിഎം സരിൻ അവസരം കൊടുത്തത്. അതേസമയം മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയായി ചിത്രീകരിച്ച പി സരിന് മറുപടിയുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് ഡോക്ടർ ജിന്റോ ജോൺ രംഗത്തെത്തി. വെള്ളാപ്പള്ളിയുടെ വർഗീയ വിഷം തുപ്പലിനെതിരെ വാ തുറക്കാത്ത പിണറായി സ്റ്റഡിമകൾ തരം കിട്ടുമ്പോൾ തനി ഗുണം കാണിക്കുന്നത് ഇങ്ങനെയാണ്. ആർഎസ്എസ് ഗവർണർമാരില്ലാതെ പ്രാതലും അത്താഴവും ഇറങ്ങാത്ത പിണറായി വിജയൻ ഭരിക്കുമ്പോൾ വർഗീയതയുടെ മൊത്തക്കച്ചവടം ചെയ്യുന്ന വെള്ളാപ്പള്ളിയും പി.സി. ജോർജും കാസയും ക്രിസംഖിയും മുസംഗിയും മുഴുവൻ സംഖ്യയുമെല്ലാം നവോത്ഥാന കേരളം മുഴുതുമറിച്ച് വൃത്തികേടാക്കുമ്പോൾ പി സരിന്റെ നാവ് ഉപ്പിലിട്ട് വെച്ചേക്കാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഗാന്ധി ഘാതകരായ ഹിന്ദു മഹാസഭയുടെ അടക്കം പിന്തുണ വാങ്ങിയ സിപിഎമ്മിനെ കാണാത്ത സരിന്റെ കണ്ണുകളും ആർഎസ്എസുമായി രഹസ്യവും പരസ്യവുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് അയവിറക്കിയ പാർട്ടി സെക്രട്ടറിയെ കേൾക്കാത്ത സരിന്റെ കാതുകളും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ ആർഎസ്എസിന് അടിമ വെച്ച പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിക്കെതിരെ മിണ്ടാത്ത സരിന്റെ നാവും ഏത് സ്വർഗം കൊതിക്കുന്നതാണ്. സമസ്ത മേഖലയിലും നാടിന് നരകം സമ്മാനിക്കുന്ന ഈ സർക്കാരിന്റെ 9 വർഷങ്ങൾ കാണാതെ പ്രതിപക്ഷത്തെ ഒരു സമര സംഘടനയെ വർഗീയമായി ആക്ഷേപിക്കുന്നത് ജനകീയ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണെങ്കിൽ അയ്യേ സാറിന് തെറ്റി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ആ സിജെപി പ്രണയകാലം അയവിറക്കിക്കൊണ്ടുവേണം വാ തുറക്കാൻ എന്നായിരുന്നു ജിന്റോ ജോണിന്റെ Facebook കുറിപ്പ്.